താങ്കൾ ഇവിടെ വലിയ പ്രസംഗം നടത്തി കേന്ദ്രത്തിൽ ബി ജെ പി തോക്കാൻ പോവുകയാണ്, എന്താണ് ഈ ബി ജെ പി യു പിയിലധികം ഒലിച്ചു പോകാൻ പോവുകയാണ്, അതെ അതെ കനത്ത തിരിച്ചടിയാണ് നേരിടാൻ പോകുന്നത് എന്നൊക്കെയാണ് താങ്കൾ പറയുന്നത്.
കനത്ത തിരിച്ചടി.
അനൂപേ, ജൂൺ നാലാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ പത്തു വർഷത്തിലെ അതേ കാര്യം തന്നെയാണ് ആവർത്തിക്കുവാൻ പോകുന്നത്. നിങ്ങൾക്കൊരു പ്രതിപക്ഷ നേതാവിനെ പോലും ഈ രാജ്യത്ത് ലഭിക്കുവാൻ പോകുന്നില്ല. അതാണ് ഉണ്ടാകാൻ പോകുന്ന സാഹചര്യം. പിന്നെ നരേന്ദ്രമോദിജി ഇപ്പോൾ ഒരുപാട് വിഷയങ്ങളെടുത്ത് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ മുന്നോട്ട് വെക്കുന്നത് വളരെ സിമ്പിളാണ് അനൂപേ, മറ്റൊന്നുമല്ല. കോൺഗ്രസിന്റെ ഹോളോനെസ്സിനെ അദ്ദേഹം തുറന്നു കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കോൺഗ്രസ് ഇവിടെ ഒരു caste census and wealth distribution എന്ന് പറയുന്ന ഒരു പോളിസി എടുത്ത് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഈ പോളിസിയുടെ ഹോളോനെസ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തുറന്നു കാണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. ഈ പ്രധാനപ്പെട്ട കാര്യത്തിനകത്ത് നിങ്ങൾക്കൊരു നയമുണ്ടോ? നിങ്ങൾക്കൊരു നയമുണ്ടോ? രാഹുൽ ഗാന്ധി പറയുന്നത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ജാതിക്കാണ് ഏറ്റവും കൂടുതൽ സ്വത്തിന്റെ അവകാശമെന്നാണ് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഈ ജാതിയെ വലിച്ചിട്ടത് ആരാണ്? ബി ജെ പി ആണോ? അല്ല, കോൺഗ്രസ് ആണ് വലിച്ചിട്ടത്. കാരണം ഈ രാജ്യത്തെ ഏറ്റവും വലിയ ജാതി ആർക്കാണോ അവർക്കാണ് ഏറ്റവും കൂടുതൽ സ്വത്തിന്റെ അവകാശം. രണ്ടാമത്തെ വലിയ ജാതിയാണോ ഏതാണോ ആ ജാതിക്കാണ് അടുത്ത പങ്കിന്റെ അവകാശം. ഇത് ഞാൻ പറഞ്ഞതല്ല, രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞാണ്. മൈനോറിറ്റീസിനാണ് ഇവിടെ അവകാശം, മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണ് അവകാശം. ഈ രീതിയിലേക്ക് ഈ സാധനത്തിനെ കൊണ്ടുവന്നിരിക്കുന്ന ആരാണ്? ഇതിനകത്തേക്ക് ജാതിയും മതത്തിനെയും കൃത്യമായിട്ട് വലിച്ചിട്ടത് ആരാണ്? രാഹുൽ ഗാന്ധിയാണ് വലിച്ചിട്ടത്, കോൺഗ്രസ് ആണ് വലിച്ചിട്ടത്. ഇത് തുറന്ന് കാണിക്കപ്പെടുമ്പോൾ നിങ്ങൾ കയ്യും കാലും ഇട്ടടിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ കയ്യും കാലും ഇട്ടടിച്ചിട്ട് കാര്യമില്ല. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിജി അത് എടുത്തിട്ടതോടുകൂടി തന്നെ അതിൻ്റെ പുറത്ത് ചർച്ചകൾ നടക്കാൻ തുടങ്ങി. ഈ ചർച്ച തുടങ്ങുമ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണ് ഇവർ നടപ്പിലാക്കാൻ പോകുന്നത്. ഓരോ വ്യക്തിയുടെയും ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് എന്താണെന്നുള്ള കാര്യം ഇവിടെ സെൻസസ് എടുക്കും, സ്കാൻ ചെയ്യപ്പെടും, ഈ രാജ്യം മുഴുവൻ സ്കാൻ ചെയ്യപ്പെടും. ഇപ്പൊ എൻ്റെ കയ്യിൽ, അനൂപിൻ്റെ കയ്യിൽ, അനിൽ നമ്പ്യാരുടെ കയ്യിൽ, നുസ്രത് ജഹാന്റെ കയ്യിൽ, ഈ ഓരോരുത്തരുടെ കയ്യിലും ഇരിക്കുന്ന വെൽത്ത് മുഴുവൻ സ്കാൻ ചെയ്തിട്ട് ഇത് മുഴുവൻ രാജ്യം അങ്ങ് എടുക്കും. അതിനുശേഷം ജാതി അടിസ്ഥാനത്തിൽ ഇത് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. എന്ത് മണ്ടനാശയമാണ് അനൂപേ ഇത്? ഇത് ചർച്ച ചെയ്യപ്പെടണ്ടേ? ഇത് ഇത് കോൺഗ്രസ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഈ സാധനം വന്നിട്ട് ആരും ചർച്ച ചെയ്തില്ല, ആരും തിരിഞ്ഞു നോക്കിയില്ല. എന്തുകൊണ്ടാണ്? കോൺഗ്രസ് പ്രകടന പത്രികയിൽ എന്ത് പറഞ്ഞാൽ എന്താ എന്നായിരുന്നു ആൾക്കാരുടെ ധാരണ. പക്ഷേ നരേന്ദ്രമോദിജിക്ക് അതിനകത്ത് കൃത്യമായിട്ട് അടിക്കാനുള്ള വടി കയ്യിൽ കിട്ടി എന്നുള്ള കാര്യം ബോധ്യം വന്നു. അദ്ദേഹം കൃത്യമായിട്ട് അതെടുത്ത് ഉപയോഗിച്ചു. അദ്ദേഹം ആ വടിയെടുത്ത് അടിക്കാൻ തുടങ്ങിയപ്പോൾ കോൺഗ്രസിന്റെ നിലവിളിയും ഒളിച്ചോട്ടവും ബഹളവുമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിനിയിപ്പോ നരേന്ദ്രമോദിജിയെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്നത് നിങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല അനൂപേ. എ കെ ആന്റണി എന്ന് പറയുന്ന നിങ്ങളുടെ പഴയ മുഖ്യമന്ത്രി കേരളത്തിൽ രാജിവെക്കാനുണ്ടായ സാഹചര്യം എന്താണ് ഒന്ന് പറഞ്ഞുതരാമോ? നിങ്ങൾ ന്യൂനപക്ഷ പ്രീണനം ഒന്നും നടത്താത്ത ഒരു സംഘടനയാണെന്നുണ്ടെങ്കിൽ എ കെ ആന്റണി എന്തുകൊണ്ടാണ് രാജിവെക്കേണ്ടി വന്നത്? അദ്ദേഹത്തിന് പോലും തുറന്നു പറയേണ്ടി വന്നില്ലേ ഇവിടെ ഈ പറയുന്ന സംഘടിത ന്യൂനപക്ഷങ്ങൾ അവരുടെ സംഘടിത ബലം ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്തിയെടുക്കുന്നു എന്ന്? അതിന്റെ പേരിലല്ലേ അദ്ദേഹത്തിന് രാജിവെച്ച് ഇവിടെ ഓടേണ്ടി വന്നത്? അദ്ദേഹത്തെ രാജിവെപ്പിച്ച് ഇവിടെ ഓടിപ്പിച്ചത് മുസ്ലിം ലീഗ് തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് നിങ്ങൾ പ്രീണനം നടത്താത്ത പാർട്ടിയാണ്, സംഘടനയാണെന്നൊന്നും ദയവ് ഇത് പറയരുത്. നിങ്ങളോടുള്ളൊരു അപേക്ഷയാണ്.